മോൺസിഞ്ഞർ സി.ജെ.വർക്കിയച്ചൻ്റെ ജീവചരിത്രം. 1921 ജൂൺ 11-ാം തീയതി വിശുദ്ധ ബർണബാസിൻ്റെ തിരുനാളിൽ അവിഭക്ത ചങ്ങനാശ്ശേരി രൂപതയിലെ വലവൂർ ഗ്രാമത്തിൽ, ഇന്നത്തെ പാലാ രൂപതയിലാണത്, കുഴിക്കുളത്തിൽ ജോസഫ് അന്നമ്മ ദമ്പതിമാരുടെ 8 മക്കളിൽ ഏഴാമനായാണ് വർക്കിയച്ചൻ്റെ ജനനം. മിഷണറിയാകാനുള്ള തീക്ഷ്ണത കൊണ്ടാണ് മലബാറിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഏക രൂപതയായ കോഴിക്കോട് രൂപതയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചത്. 1947 മാർച്ച് 16-ാം തീയതി വരാപ്പുഴ മെത്രാപ്പോലീത്തയായിരുന്ന ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റി പിതാവിൽ നിന്ന് പട്ടം സ്വീകരിച്ച വർക്കിയച്ചൻ മലബാറിൻ്റെ മലമടക്കുകളിൽ തൻ്റെ അജപാലന ശുശ്രൂഷ ആരംഭിച്ചു. 1953 തലശ്ശേരി അതിരൂപത ആരംഭിച്ചപ്പോൾ ഇല്ലായ്മകൾ മാത്രം സ്വന്തമായുണ്ടായിരുന്ന പുതിയ രൂപതയിൽ അഭിവന്ദ്യ വള്ളോപ്പിള്ളി പിതാവിനോടൊപ്പം അച്ഛൻ തൻ്റെ അജപാലന ശുശ്രൂഷയുടെ പുതിയ മേച്ചിൽപ്പുറം കണ്ടെത്തി. മാനന്തവാടി, പേരാവൂർ, എടൂർ, കുളത്തുവയൽ ഇടവകളിൽ അച്ഛനനുഷ്ഠിച്ച ത്യാഗപൂർണമായ സേവനങ്ങൾ കുടിയേറ്റ ജനതയുടെ സഭാ ജീവിതത്തിന് അടിത്തറ പാകാൻ വളരെ ഉപകാരപ്പെട്ടു. വർക്കിയച്ചൻ്റെ ആത്മീയ പൈതൃകത്തിൽ ആരംഭിച്ച കുളത്തുവയൽ നിർമ്മല ധ്യാന കേന്ദ്രവും വിമലഗിരി സന്യാസിനി സമൂഹവും ശാലോം മാധ്യമ പ്രസ്ഥാനവും ഇന്ന് ലോകത്തിൻ്റെ അതിരുകളോളം ശാഖ വിരിച്ചു നിൽക്കുന്നു. ഇത് വർക്കിയച്ചൻ എന്ന ജീവന്റെ വൃക്ഷത്തിൻ്റെ ക്രാന്തദർശനവും കരുതലുമാണ് വെളിപ്പെടുത്തുന്നത്. ആകാശപ്പറവകൾക്കും ഭൂമിയിലെ ജീവജാലങ്ങൾക്കും അഭയമരുളുന്ന വൻമരങ്ങൾ വ്യത്യസ്തതകളുടെ സംഗമ ബിന്ദുവാണ്. ഭിന്നതകളുടെ ആരക്കാലുകൾ വിശ്വാസത്തിൻ്റെ അക്ഷരവെളിച്ചത്തിൽ ഉറപ്പിക്കാൻ വർക്കിയച്ചന് അന്യാദൃശ്യമായ പാഠവുമുണ്ടായിരുന്നു. അവിഭക്ത തലശ്ശേരി രൂപതയുടെ ഇടവകളിലെ സ്കൂളുകൾ കോർപ്പറേറ്റ് ഏജൻസിയുടെ കുടക്കീഴിലാക്കാനുള്ള ഭാരിച്ച ദൗത്യം അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവ് ഭരമേൽപ്പിച്ചത് വന്ദ്യനായ വർക്കിയച്ചനെയായിരുന്നു. ഓരോ ഇടവകയും അതിൻ്റെ വിദ്യാലയങ്ങളും ഒരു നാട്ടുരാജ്യത്തിൻ്റെ അവകാശാധികാരങ്ങളോടെ കഴിഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്ന് കൂട്ടായ്മയുടെ കുടക്കീഴിലേക്ക് അവയെ ഒരുമിപ്പിക്കുക എന്നത് ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നിയോഗിക്കപ്പെട്ട സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ദൗത്യത്തിന് സമാനമായിരുന്നു. വർക്കിയച്ചൻ എന്ന ഉരുക്കുമനുഷ്യൻ്റെ നിശ്ചയദാർഢ്യത്തിന് മകുട സാക്ഷ്യമാണ് മലബാർ രൂപതകളിലെ കോർപ്പറേറ്റ് ഏജൻസികൾ. Kerala ത്തിലെ പ്രഥമ ഗണനീയമായ പല രൂപതകളിലും ഈ സംവിധാനം രൂപപ്പെടുത്താൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിന് അത് സാധിച്ചു എന്നത് വർക്കിയച്ചൻ്റെ ധിഷണാവൈഭവം വ്യക്തമാക്കുന്നതാണ്. വിശ്വാസത്തിൻ്റെ പാറമേൽ പണിയപ്പെട്ട ഭവനത്തെ തിരമാലകൾക്കോ കൊടുങ്കാറ്റിനോ കടപുഴക്കാനാവില്ല എന്ന ക്രിസ്തുവചനത്തിൻ്റെ സജീവ ദൃഷ്ടാന്തമായിരുന്നു വർക്കിയച്ചൻ. അടിയുറച്ച ദൈവവിശ്വാസവും കറകളഞ്ഞ സഭാസ്നേഹവും മൂലധനമാക്കിക്കൊണ്ടാണ് അച്ഛനെന്നും പ്രവർത്തിച്ചിരുന്നത്. വർക്കിയച്ചൻ്റെ വിശ്വാസം വിലയിരുത്തുമ്പോൾ ആദ്യമായി കണ്ടെത്താനാവുന്നത് അത് വിശുദ്ധിയിൽ പണിതുയർത്തപ്പെട്ടതായിരുന്നു എന്ന സത്യമാണ്.
വിശുദ്ധിയുള്ള ഹൃദയത്തിലെ വിശ്വാസമെന്ന അമൂല്യവരം ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ എന്ന സത്യം വർക്കിയച്ചൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിരുമുമ്പിൽ മനസാക്ഷി നിർമ്മലമാക്കിയും ഹൃദയം വെടിപ്പാക്കിയും ജീവിക്കാൻ വർക്കിയച്ചൻ എന്നും ബദ്ധശ്രദ്ധനായിരുന്നു. NRCയിലെ ധ്യാനത്തിന് സഹായിക്കാൻ വർക്കിയച്ചനെ സഹായിക്കാൻ ഒട്ടേറെ പേര് വന്നിരുന്നു. സാധിക്കുമ്പോഴെല്ലാം വർക്കിയച്ചൻ വിശുദ്ധ കുമ്പസാരം സ്വീകരിക്കുമായിരുന്നു. വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുന്നവരുടെ മനസ്സിന്, ആത്മാവിനും ശരീരത്തിനും വേണ്ട നൈർമല്യത്തെക്കുറിച്ച് ഏറ്റവും ആഴമുള്ള അവബോധം വർക്കിയച്ചന് ഉണ്ടായിരുന്നു. വർക്കിയച്ചൻ്റെ കുമ്പസാരം കേട്ട പല വൈദികരും കൂടുതൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കാരണമായി. ഉത്തമ മനസ്താപത്തോടെയുള്ള കുമ്പസാരം കുമ്പസാരിക്കുന്ന പാപിയെ മാത്രമല്ല കുമ്പസാരക്കാരനെയും മാനസാന്തരപ്പെടുത്തും എന്ന വിയാനി പുണ്യവാളൻ്റെ നിരീക്ഷണം സത്യമായിരുന്നു എന്ന് പല വൈദികരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസം വളർത്താനുള്ള രണ്ടാമത്തെ അനുകൂല കാലാവസ്ഥ വിനയമാണെന്ന് വർക്കിയച്ചൻ മനസ്സിലാക്കിയിരുന്നു. Kerala ത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളുടെ കുലപതിയും വചനപ്രഘോഷകരുടെ രാജഗുരുവുമായ വർക്കിയച്ചൻ എത്രമേൽ ശ്രദ്ധയോടും എളിമയോടും കൂടിയാണ് വചനവേദിയിലെ നവാഗതരുടെ വചനപ്രഘോഷണം ശ്രവിച്ചിരിക്കുന്നത് എന്നത് അനുകരണീയമായ മാതൃകയായിരുന്നു. ശിശുസഹജമായ നിഷ്കളങ്കതയോടെയുള്ള അച്ഛൻ്റെ സംശയ നിവാരണങ്ങളും ചർച്ചകളും വചനപ്രഘോഷകരിൽ ആത്മവിശ്വാസം ജനിപ്പിക്കാൻ മാത്രമല്ല, എളിമയുടെ മാതൃകയിലൂടെ അവരെ വിശുദ്ധീകരിക്കാനും പ്രാപ്തമായിരുന്നു. തൻ്റെ മുമ്പിലെത്തുന്ന ഓരോ വ്യക്തിയെയും ദൈവദൂതുമായി വന്ന ഗബ്രിയേലിനെ സ്വീകരിച്ച മറിയത്തിൻ്റെ മനസ്സോടെ ആദരപൂർവ്വം സ്വീകരിക്കുന്ന വർക്കിയച്ചൻ അന്യം നിന്ന് തുടങ്ങിയ ആത്മീയ സൂരികളുടെ അവസാന നിരക്കാരായിരുന്നു. എല്ലാവരിൽ നിന്ന് പഠിക്കാൻ എന്തെങ്കിലുമുണ്ട് എന്ന് വർക്കിയച്ചൻ മിക്കവാറും പറയുമായിരുന്നു. അതൊരു ഭംഗിവാക്ക് മാത്രമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്ന മനുഷ്യദർശനവുമായിരുന്നു. അമൂർത്തമായ ആത്മീയ യാഥാർത്ഥ്യങ്ങൾ മനുഷ്യന് ഗ്രാഹ്യമാം വിധം മൂർത്തരൂപത്തിൽ വിശദീകരിക്കാൻ ഉപമകളോളം ഫലപ്രദമായ മറ്റൊരു ആഖ്യാന സങ്കേതവുമില്ലെന്ന് വർക്കിയച്ചന് നന്നായി അറിയാമായിരുന്നു. ദിവ്യഗുരുവിൻ്റെ ഉപമകൾ നിത്യവും ധ്യാനിച്ചതിൻ്റെ ഫലമായി വർക്കിയച്ചനും ഉപമകളിലൂടെയാണ് വിശ്വാസ പ്രബോധനം നടത്തിയിരുന്നത്. കാലാതിവർത്തിയായി അച്ഛൻ്റെ ദർശനങ്ങൾ സജീവമായി നിലനിർത്തുന്നതിൽ ഈ ഉപമകൾക്ക് വലിയ പങ്കുണ്ട്. നിത്യജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് കടഞ്ഞെടുത്ത അച്ഛൻ്റെ ഉപമകളിൽ പലതിൻ്റെയും അർത്ഥവ്യാപ്തി ആലോചനാതീതമാണ്. അച്ഛൻ്റെ വിഖ്യാതമായ ചില ഉപമകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, ധ്യാനത്തോടനുബന്ധിച്ച് ഭവന സന്ദർശനം നടത്തേണ്ടതിൻ്റെ പ്രാധാന്യം വിശദീകരിക്കാൻ അച്ഛൻ ഉപമിക്കുന്നത് കാടിളക്കി വെടിവെക്കുന്നതിനോടാണ്. പൊത്തിലും കിടങ്ങിലും ഒളിച്ചിരിക്കുന്ന മൃഗങ്ങളെ ഓടിച്ചിറക്കി ഒരുമിച്ച് കൂട്ടുന്നത് നായാട്ടിലെ നാട്ടുനടപ്പാണ്. ധ്യാനം കൂടാൻ മടിച്ചു കഴിയുന്നവരെ അവരുടെ മാളത്തിൽ നിന്ന് പുറത്തു ചാടിക്കാൻ ഭവന സന്ദർശനത്തിന് കഴിയുമെന്നാണ് അച്ഛൻ അർത്ഥമാക്കുന്നത്.
2. ക്രിസ്തുവും സന്യസ്തരും തമ്മിലുള്ള ബന്ധം ഗർഭസ്ഥ ശിശുവും അമ്മയും തമ്മിലുള്ള ബന്ധം പോലെയാണെന്ന് അച്ഛൻ ഉപമിക്കുന്നുണ്ട്. ഗർഭസ്ഥ ശിശുവിന് പ്രാണവായുവും ഭക്ഷണവും വെള്ളവുമടക്കം സർവസ്വവും നൽകുന്നത് അമ്മയാണല്ലോ. ആ ബന്ധത്തിൻ്റെ പൊക്കിൾക്കൊടി മുറിഞ്ഞാൽ ശിശുവിൻ്റെ മരണമാണ് ഫലം. സന്യസ്തരുടെ സർവസ്വവുമായ ക്രിസ്തുവുമായി ബന്ധം മുറിഞ്ഞാൽ സന്യാസത്തിൻ്റെ സർവനാശമാണ് ഫലമെന്ന് അച്ഛൻ്റെ ചിന്തയുടെ ആഴം എത്ര ധ്യാനിച്ചാലും പൂർണ്ണമാകാത്ത വിശ്വാസ സത്യമാണ്. 3. നല്ല നല്ല കാര്യമാണല്ലോ എന്ന് കരുതി തന്നിഷ്ടം പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് അച്ഛൻ പറയുന്ന ഉപമ ഏറെ പ്രസിദ്ധമാണ്. തെങ്ങിൽ ചുവട് തുറക്കാൻ വീട്ടുകാർ വിളിച്ചു വരുത്തിയ പണിക്കാരൻ കശുമാവിൻ തോട്ടത്തിലെ കാട് വെട്ടാൻ തീരുമാനിച്ചു. കാട് വെട്ടുന്നത് നല്ലതാണെങ്കിലും അതിനായി നിയോഗിക്കപ്പെട്ടവരാരാണ് അത് ചെയ്യേണ്ടത്? സഭയിൽ പല മേഖലകളും അനാഥമാകുന്നതിൻ്റെ കാരണം സമാനമായ തന്നിഷ്ട പ്രവർത്തികളാണെന്ന അച്ഛൻ്റെ നിരീക്ഷണം എത്രയോ സത്യമാണ്. നല്ലത് ചെയ്യുന്നതല്ല ദൈവഹിതം ചെയ്യുന്നതാണ് പുണ്യം എന്ന അച്ഛൻ്റെ തിരിച്ചറിവിന് ഏറെ ആഴമുണ്ട്. ധ്യാനം കൂടിയവരുടെ തീക്ഷ്ണത കാലാന്തരത്തിൽ കുറയുന്നതിനെ പ്രേമിച്ച് കല്യാണം കഴിച്ചവർ കലഹിച്ചു പിരിയുന്നതിനോടാണ് അച്ഛൻ ഉപമിക്കുന്നത്. കേവലം വൈകാരിക തലത്തിൽ ആരംഭിച്ച സ്നേഹം വളരാതെ മുരടിക്കുമ്പോൾ ബന്ധങ്ങൾ വിരസമാകുന്നു. ആത്മീയതയിലും സംഭവിക്കുന്നത് സമാനമായ മുരടിപ്പാണ്. നവീകരണ പ്രസ്ഥാനങ്ങളിലെ വൈകാരിക അതിപ്രസരത്താൽ ആരംഭിക്കുന്ന ആത്മീയത സാവകാശം ആഴങ്ങളിലേക്ക് വരണമെന്നും അല്ലെങ്കിൽ നവീകരണ അനുഭവം ശിഥിലമാകുമെന്നാണ് അച്ഛൻ വിവക്ഷിക്കുന്നത്. 5. വചനപ്രഘോഷകർ തങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുകയല്ല, ദൈവഹിതമനുസരിച്ച് സംസാരിക്കുകയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കാൻ വർക്കിയച്ഛൻ പറയുന്ന ഉപമ അംബാസിഡർമാരുടേതാണ്. ഒരു രാജ്യത്തിൻ്റെ അംബാസിഡർക്ക് ഒരിക്കലും സ്വന്തം ആശയമോ അഭിപ്രായമോ പ്രകടിപ്പിക്കാൻ അവകാശമില്ല. മറിച്ച് തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രാജ്യത്തിൻ്റെ നിലപാടുകളും അഭിപ്രായങ്ങളുമാണ് അവർ പറയേണ്ടത്. വചനപ്രഘോഷകർ സ്വയം പ്രഭാഷിക്കുന്നവരല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെയും അവിടുത്തെ തുടർച്ചയായ തിരുസഭയുടെയും വക്താക്കളാണ് എന്ന തിരിച്ചറിവാണ് വിശ്വാസം. 6. ധ്യാനത്തിൽ ഉറച്ച ബോധ്യത്തോടെ സ്തുതിക്കാൻ വൈമുഖ്യം കാണിക്കുന്നവരെക്കുറിച്ച് അച്ഛൻ പറയുന്ന ഉപമ പാർട്ടി ജാഥകളിലെ മുദ്രാവാക്യം വിളിക്കാരുടേതാണ്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലും അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിലും നേതാവിലും ഉറച്ച വിശ്വാസമുള്ള അണികൾ മാത്രമേ മുദ്രാവാക്യം ഉച്ചത്തിലും ആവേശത്തോടെയും ഏറ്റുവിളിക്കാറുള്ളൂ. മേൽപ്പറഞ്ഞവയിൽ ബോധ്യമില്ലാത്ത അണികളുടെ മുദ്രാവിളി ശുഷ്കമായിരിക്കും. ഒരുവൻ്റെ പ്രാർത്ഥനാ തീക്ഷ്ണതയും ദൈവസ്തുതിക്കുള്ള താല്പര്യവും ആന്തരാത്മാവിലെ വിശ്വാസ തീക്ഷ്ണതയുടെ അളവുകോലാണ് എന്ന സത്യമാണ് അച്ഛൻ വ്യക്തമാക്കുന്നത്.
7. ശുശ്രൂഷകർക്ക് ആവശ്യത്തിന് അവസരം ലഭിക്കുന്നില്ല എന്ന പരാതിക്ക് ഉത്തരമായി അച്ഛൻ പറയുന്നത് ആശാരിയുടെയും ഉളിയുടെയും ഉപമയാണ്. ആശാരിയുടെ കയ്യിൽ അനേകം ഉളികളുണ്ട്. പണിക്ക് ചേർന്ന ഉളികളാണ് ആശാരി ഉപയോഗിക്കുന്നത്. മരത്തിൽ ചെറിയ തുളയിടാൻ തന്നെ ഉപയോഗിച്ചില്ലല്ലോ എന്ന് വീതുളി സങ്കടപ്പെടുന്നത് പോലെ അർത്ഥശൂന്യമാണ് തനിക്കിന്ന് അവസരം കിട്ടിയില്ല എന്ന് പരാതിപ്പെടുന്ന ശുശ്രൂഷകനും. ഓരോ ശുശ്രൂഷകനെയും ദൈവം വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്കായി കരുതി വച്ചിരിക്കുകയാണ്. ഉളികൾ ഉപയോഗിക്കപ്പെടാത്തപ്പോഴും ആശാരിമാരുടെ പെട്ടിയിൽ പരാതി കൂടാതെ കഴിയുന്നത് പോലെ ഓരോ ശുശ്രൂഷകനും സമർപ്പിതനും കഴിയണം. ദൈവത്തിനു വേണ്ടി ചെയ്തവയുടെ വലിപ്പമല്ല, പരാതി കൂടാതെ ദൈവത്തോടൊത്തായിരിക്കാനുള്ള മനസ്സാണ് വിശ്വാസം എന്ന വലിയ സത്യമാണ് ഈ ഉപമയിലൂടെ അച്ഛൻ പഠിപ്പിക്കുന്നത്. 8. വിശ്വാസിക്ക് പ്രാർത്ഥന ശ്വാസോച്ഛ്വാസം പോലെ അവിരാമവും അനിവാര്യവുമാണ് എന്ന അച്ഛൻ്റെ ഉപമയുടെ അർത്ഥവ്യാപ്തി അത്ഭുതാവഹമാണ്. ശ്വാസം നിലയ്ക്കുമ്പോൾ പ്രാണൻ പിരിയുന്നത് പോലെ പ്രാർത്ഥന നിലയ്ക്കുമ്പോൾ വിശ്വാസവും നിലയ്ക്കുന്നു എന്ന സത്യം അച്ഛൻ അവതരിപ്പിക്കുകയാണ്. നിത്യവും ദിവ്യകാരുണ്യ സന്നിധിയിൽ തിരുമണിക്കൂർ നടത്തി പ്രാർത്ഥിക്കുന്ന വർക്കിയച്ഛൻ ഇത് പറയുമ്പോൾ ഉപമയ്ക്ക് ജീവിതത്തിൻ്റെ പിൻബലം ലഭിക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ ഉപമകൾക്ക് സമാനമായി നൂറുകണക്കിന് ഉപമകൾ ഉപയോഗിച്ചാണ് വർക്കിയച്ഛൻ വിശ്വാസ പ്രബോധനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതീവ ഹൃദ്യവും ലളിതവും ചിരപരിചിതവുമായ അനുദിനാനുഭവങ്ങൾ ആധാരമാക്കിയുള്ള ഉപമകൾ വർക്കിയച്ഛൻ്റെ ആധ്യാത്മിക പ്രപഞ്ചത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും വ്യക്തമാക്കുന്നുണ്ട്. വർക്കിയച്ഛൻ എന്ന കർമ്മയോഗിയുടെ വിശ്വാസബോധ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലും രചനകളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവയിൽ ചിലത് സൂചനാപരമായി പറയുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഒന്നാമതായി, ദൈവം ലക്ഷ്യം വെളിപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ സധൈര്യം മുന്നിട്ടിറങ്ങണം എന്ന ബോധ്യം അച്ഛനുണ്ടായിരുന്നു. സംഭവിക്കാനിടയുള്ള പ്രതിസന്ധികളെക്കുറിച്ചുള്ള അമിതാലോചനകളും വ്യഗ്രതകളും വിശ്വാസ ദൗർബല്യമാണ്. ലക്ഷ്യം നിർണയിച്ച ദൈവം തന്നെ അതിനുള്ള വഴിയും കാണിച്ചു തരും എന്നതായിരുന്നു വർക്കിയച്ഛൻ്റെ അടിയുറച്ച ബോധ്യം. വിശേഷ യോഗ്യതകളില്ലാത്ത കേവലമൊരു നാട്ടുപട്ടക്കാരൻ മലബാറിൻ്റെ മലമടക്കിൽ വിദ്യാഭ്യാസത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ പിൻബലമില്ലാത്ത പെൺകുട്ടികളെ ചേർത്ത് വിമലമേരി സന്യാസിനി സമൂഹം സ്ഥാപിക്കുമ്പോൾ വർക്കിയച്ഛനെ വഴി നടത്തിയത് ഈ വിശ്വാസബോധ്യമായിരുന്നു. രണ്ടാമതായി, ദൈവത്തോട് ആലോചന ചോദിച്ച് അവിടുത്തെ ഹിതം അറിഞ്ഞ ശേഷം മാത്രമേ ഏതൊരു സംരംഭത്തിനും ഇറങ്ങാവൂ എന്ന അച്ഛൻ്റെ നിർബന്ധ ബുദ്ധി വിശ്വാസത്തിൻ്റെ സമ്പൂർണ്ണ ബോധ്യമാണ് വെളിപ്പെടുത്തുന്നത്. ചിലപ്പോൾ മണിക്കൂറുകളും ദിവസങ്ങളും ദൈവഹിതം വെളിപ്പെട്ടു കിട്ടാൻ തിരുസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ടി വരും എന്ന സത്യവും അച്ഛൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തോട് ആലോചന ചോദിക്കാത്തവയുടെ പരാജയം സുനിശ്ചിതമാണെന്നും അച്ഛൻ പഠിപ്പിക്കുന്നു.
മൂന്നാമതായി, പരാജയങ്ങളും തിരിച്ചടികളും സഹനങ്ങളും എല്ലായ്പ്പോഴും ദൈവം കൈവിട്ടതിൻ്റെ അടയാളമായി വ്യാഖ്യാനിക്കരുതെന്ന് അച്ഛൻ വ്യക്തമാക്കുന്നുണ്ട്. വിശുദ്ധീകരിക്കാനും എളിമപ്പെടുത്താനും സ്വർഗപ്രവേശനം ഉറപ്പുവരുത്താനും കഴിയുന്ന സഹനത്തെ തിന്മയായി വ്യാഖ്യാനിക്കുന്നത് വിശ്വാസത്തിൻ്റെ പാതയിലെ ഏറ്റവും വലിയ അബദ്ധമായിട്ടാണ് അച്ഛൻ മനസ്സിലാക്കുന്നത്. നാലാമതായി, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവ ദൈവം ഒരിക്കലും നിഷേധിക്കില്ല എന്ന ഉറച്ച ബോധ്യവും വർക്കി അച്ഛനുണ്ടായിരുന്നു. സന്യാസിനി സമൂഹത്തിലെ എല്ലാ അംഗങ്ങളും ഒരേ ആത്മാവോടും മനസ്സോടും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവ സാധിച്ചു തരുമെന്ന് അനേകം ഉദാഹരണങ്ങളിലൂടെ വർക്കി അച്ഛൻ വ്യക്തമാക്കുന്നുണ്ട്. വിശ്വാസത്തിന് ദൈവാഭിമുഖ്യം മാത്രമല്ല പരോന്മുഖതയുമുണ്ട് എന്ന സത്യമാണ് അച്ഛൻ പഠിപ്പിക്കുന്നത്. വേദനിക്കുന്നവരോടും അശരണരോടും ഹൃദയൈക്യത്തിലെത്തുന്നവരുടെ പ്രാർത്ഥന ദൈവത്തിന് നിരസിക്കാനാവില്ല എന്ന സത്യം വർക്കിയച്ഛൻ്റെ ആഴമേറിയ വിശ്വാസ ബോധ്യമായിരുന്നു. അഞ്ചാമതായി, നാരകീയ ശക്തിയായ സാത്താൻ്റെ ശക്തികളെ പരാജയപ്പെടുത്താൻ തിരുസഭയാകുന്ന സംരക്ഷണ കോട്ടയിൽ വിശ്വസ്തയോടെ ജീവിക്കുകയും കൂദാശകളും സഭാപ്രാർത്ഥനകളും നിഷ്ഠയോടെ നിറവേറ്റുകയും ചെയ്യണമെന്ന കാര്യത്തിൽ അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. ഏതു തിരക്കിലും എത്ര വൈകി വന്നാലും കാനോന നമസ്കാരം മുടക്കാതെ ജപിച്ച പുരോഹിത ശ്രേഷ്ഠനായിരുന്നു സി.ജെ.വർക്കി അച്ഛൻ. 2009 ജൂൺ 24-ന് നിത്യഭാഗ്യത്തിനായി വിളിക്കപ്പെടും വരെ അച്ഛൻ ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തനായ വിശുദ്ധ ജീവിതം നയിച്ചവനാണ്.
Don't wanna hold back.